പ്രാവശ്യം പോകുന്നിടത്ത് 16 പ്രാവശ്യം പോയി വന്നാലും നിങ്ങളുടെ കാര്യം നടക്കും. കാര്യസാധ്യതയ്ക്ക് വേണ്ടി നമ്മൾ ഇറങ്ങുന്ന കാര്യമാണെങ്കിൽ പോലും അവിടെ കുറച്ച് വിഘ്നങ്ങൾ വന്നിരിക്കും.
79.
എന്താ വെച്ചാൽ ചോറ്റാനിക്കര അമ്മയാണ് കേട്ടോ. ചോറ്റാനിക്കര പോയിട്ടുണ്ടോ? നിങ്ങൾ മാതൃരാജ്യത്തോ മാതൃസ്ഥലത്തോ, അതായത് ജനിച്ച ഭൂമിയിലോ ജന്മനാട്ടിലോ ജീവിക്കേണ്ട ആളല്ല. ജനിച്ച വീട്ടിലാണോ, ജനിച്ച വീട്ടിലാണോ താമസിക്കുന്നത്? മാറി മാറി വരണം നിങ്ങളുടെ കൈകൂടം കാണുന്നത്. ജനിച്ചതൊരു സ്ഥലമാകാം, വളർന്നതൊരു സ്ഥലമാകാം, സ്ഥിര താമസിക്കുന്നത് മറ്റൊരു മേഖലയിലാണ്. നിങ്ങൾ പോവോ ജീവിക്കുന്നത്?
അല്ല,
അതാ പറഞ്ഞത്. രേവതിക്ക് ഈ സമയമെന്ന് പറയുന്നത് 2026 ജനുവരി 6. അതാ ഞാൻ പറഞ്ഞത്, പോസിറ്റീവ് മാത്രം പറയുമ്പോൾ എല്ലാവർക്കും ഹാപ്പിയാകും. പക്ഷെ നിങ്ങൾ പറയുന്നത് നെഗറ്റീവ് കൂടെ പറയാം. അതിന് ചെയ്യാനുള്ള പ്രതിവിധി മാസാമാസം ഓരോ നീരാഞ്ജനം നീരാഞ്ജനം അറിയാമോ?
ഏ 1 ലക്ഷം ആണോ?
നാളികേരം പൊളിച്ച്
ബ്ലാക്ക് മെയിൽ ചെയ്താ 1 ലക്ഷത്തിന്?
എള്ളൊരുക്കി സമർപ്പിക്കുന്നതിനാണ് നീരാഞ്ജനം എന്ന് പറയുന്നത്. ആ ഒരു വഴിപാട് കൃത്യമായിട്ടും ചെയ്യണം നിങ്ങൾ. അയ്യപ്പനെ വിളിച്ച അത് നാളെന്ന പോലെ അയ്യപ്പന്റെ നാളല്ല. അതുപോലെ പബ്ലിക് സപ്പോർട്ട് കിട്ടില്ല, ബന്ധുക്കളെ അല്ല, പുറമേയുള്ള സപ്പോർട്ടുകൾ കിട്ടും. പക്ഷെ അതിന് ജ്യോതിഷപരമായിട്ട് നോക്കിയാൽ അതിനിപ്പോ രാഹുദശ ആരംഭമാണ്. രാഹുവിനെ കാണാൻ കഴിയില്ല, രാഹുവിന് ശനി പറ്റില്ല. രാഹുദശ അമ്പലത്തിൽ പോകുന്ന ആളാണോ? കൂടുതലും മഹാവിഷ്ണു, അതായത് പെരുമാളിന്റെ അമ്പലങ്ങളിൽ വേണം കൂടുതൽ പോകാൻ.
പോണ്ടല്ലേ?
അവർ മാതൃഭാഷ കൂടാതെ അന്യഭാഷകൾ കൈകാര്യം ചെയ്യാൻ വരെ ഭാഗ്യം ചെയ്തതാണ്. ഒരു ജോലി കൊണ്ട് മാത്രം ജീവിക്കേണ്ടതല്ല, അന്യനാട്ടിലൊക്കെ പോകും.
ചേട്ടാ കുറച്ചുകൂടെ ശബ്ദത്തിൽ പറയോ ചേട്ടാ, കുറച്ചുകൂടെ ഉറക്കെ പറയോ.
കാരണം അന്യനാടുകളുമായി ബന്ധപ്പെട്ട് ജീവിക്കുവാൻ വിധിപ്പെട്ടവൻ പഠിക്കുകയാണോ? അല്ലേ? അവിടെ പഠിപ്പ് കംപ്ലീറ്റ് ആവും. സന്താനങ്ങളെ പറ്റിയുള്ള ടെൻഷനും നിങ്ങൾക്ക് മാറാറായി. കാരണം നിങ്ങളുടെ സമയം നല്ലതല്ല. അതിനെ നിങ്ങൾക്ക് ശരിക്കും ഈശ്വരാധീനം വേണം. നിങ്ങൾ ശാസ്താവിനെ മുറുകെ പിടിച്ചോളൂ കേട്ടോ.
ഒരു 3-4 പേർക്കും കൂടി പ്രഭാത ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം അവിടെയുണ്ട്.
കാരണം നിങ്ങളെ
അങ്ങോട്ട് ചെന്നാൽ അവിടെ ഇരിക്കാനുള്ള അവസരമുണ്ട്.
നിങ്ങളുടെ മകൻ
ഓക്കെ.
സ്വന്തം നിങ്ങൾക്കൊന്നും ഗുണം കിട്ടില്ല. അതിന് കാരണം മകൻ ഉത്രം നക്ഷത്രക്കാരൻ. ആ അയ്യപ്പൻ ഒരു കാര്യം ചെയ്ത് നിങ്ങളുടെ ഗുണത്തിൽ നിങ്ങൾക്ക് ദോഷം. നിങ്ങളുടെ മീനൻ രാശിയിൽപ്പെട്ട ഭർത്താവിനാണെങ്കിലോ ബിസിനസ്സാണോ അതോ തൊഴിലാണോ? അല്ലേ? തൊഴിൽ മേഖലകൾക്കും പുള്ളിക്ക് മാറ്റം വരും. പുള്ളിക്കൊരു വീഴ്ചയൊക്കെ ഉണ്ടാകുന്ന സമയം കഴിയും.
ചേച്ചി പിന്നെ മറ്റേ
ഒരു സ്ക്രാച്ച് പറ്റുക, ഒരു വീഴ്ച ഉണ്ടാകുക, ചില അപകട പ്രതിസന്ധികളൊക്കെ പുള്ളിക്ക് പരിചയപ്പെടും. ശരീരം കൊണ്ടത്ര പോരാ, ഓപ്പറേഷൻ നടക്കണമെന്നുള്ളതല്ല, പക്ഷെ അതിന് ചില ഡേകൾ വന്നാലും മതി. അത് കഴിഞ്ഞാൽ ഇല്ല. വീട് ഇപ്പൊ അടുത്ത കാലങ്ങളിൽ നിങ്ങൾ ഭർത്താവിന്റെ ഗൃഹത്തിൽ വന്നതിന് ശേഷം പുതിയ വീടെങ്ങാനും ഉണ്ടാക്കിയത് ആഗ്രഹം ഒരു വീടുണ്ട്.
തത്ത ഇറക്കിയാ ചേച്ചി? തത്ത ഇറക്കിയാ ചേച്ചി? തത്ത ഇറക്കിയാ? ഈ പറയണതെല്ലാം വാസ്തവമാണല്ലോ.
2028-നകത്തൊരു വീടുണ്ടാവും. ഈ 25-ലും 26-ലും 27-ലും ഇല്ല. കറക്റ്റ് നിങ്ങളുടെ 2028 ആകുമ്പോൾ നിങ്ങൾക്ക് ചിത്രമനോഹരമായൊരു ഭവനം ഉണ്ടാകും. അതിന്റെ മേൽനോട്ടത്തിലും മകൻ വയ്ക്കുന്ന വീടായിരിക്കുക. ഒരു പുത്രനാൽ നിങ്ങൾക്ക് ഐശ്വര്യം വരും. മക്കൾ മൂന്നിന് യോഗം, രണ്ടാണ് ഐശ്വര്യം. എത്ര പേരുണ്ട് മക്കൾ? ഇളയത് മോളാണോ? ആ മോളെ നാളെന്താ? തിരുവോണം നല്ല നാളാ, മഹാവിഷ്ണു നാളാ. പഠിപ്പിലൊക്കെ ഗംഭീര നേട്ടം വരും. ആ കുഞ്ഞിന് സമയം നല്ലതായിരിക്കും. പിന്നെ ബന്ധപ്പെടാൻ പോകുന്ന വലിയ പരീക്ഷകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പാസ്സാകും. മക്കളുടെ വിദ്യാഭ്യാസം, മോളെ വിദ്യാഭ്യാസമൊന്നും കുഴപ്പമില്ല.
ഇല്ല ചേച്ചി, ഒന്ന് പഠിക്കണം.
നാട്ടിലാണോ പഠിക്കുന്നത്? അല്ലേ? ഏതാ പഠിക്കുന്ന മോള്? പ്ലസ് ടു ഈ മെഡിക്കൽ ഫീൽഡാണോ? മെഡിക്കലാണോ? കൊമേഴ്സിനായിരുന്നു. പക്ഷെ അവന് യൂണിഫോമിന്റെ ജോലി കിട്ടും. ഡിപ്പാർട്ട്മെന്റ് സംബന്ധമായുള്ള യൂണിഫോം ഇട്ട ജോലി നിങ്ങളുടെ കുഞ്ഞിനെ കിട്ടേണ്ട ഒരു ഭാഗ്യം വന്നാലോ, അത് തിരുവോണ നക്ഷത്രക്കാരിയാലോ, എന്നാൽ കുടുംബത്തിൽ മറ്റുള്ളവരെക്കാൾ ലീഡ് ചെയ്യും മോള്. സഹോദരനെ പോലും സപ്പോർട്ട് ചെയ്യുന്ന സാമ്പത്തിക ഭദ്രത നിങ്ങളുടെ മോളെ 26 വയസ്സിലുണ്ടായിരിക്കും. നിങ്ങളുടെ മോളെ ജോലിയൊക്കെ അവരുടെ പഠിത്തം പൂർത്തിയാകും. അയാൾ അന്യനാട്ടിൽ പോകും കേട്ടോ. ചിലപ്പോൾ UK പോലെ ഉണ്ടാകുന്ന രാജ്യം പോലും നിന്ന് കാണേണ്ടതായ ഒരു ഭാഗ്യം വരും. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും ഭയമാണ്, പേടിയാണ്. രോഗമില്ലെങ്കിലും രോഗമുണ്ടോ, രോഗമില്ലെങ്കിലും രോഗമുണ്ടോ എന്ന്, രോഗമില്ലെങ്കിലും രോഗമുണ്ടോ എന്നുള്ള സംശയങ്ങൾ. സംശയങ്ങളാണ് മക്കളെ വരാതിരിക്കുന്നത്. കാരണം ഇപ്പൊ സമയം അത്ര നല്ലതല്ല. 2026-ന് ശേഷം നമ്മുടെ സമയങ്ങൾക്ക് മാറ്റം വരും. അതുവരെ ഈശ്വരാധീനമൊക്കെ വേണം. പറ്റുമെങ്കിൽ കുമാരഗുരു പോയിട്ടുണ്ടോ? നമ്മുടെ തക്കലേക്ക് പിന്നെ സുബ്രഹ്മണ്യനും അവിടെ വള്ളിയമ്മയുടെ അമ്പലമുണ്ട് കേട്ടോ. തീരാവേദനകളൊക്കെ തീർന്നു കൊടുക്കുന്ന ആളാണ് അവിടുത്തെ സുബ്രഹ്മണ്യൻ. എനിക്ക് 6 വീട്ടിലൊരു വീടാണ്. അവിടെ പറ്റുമെങ്കിൽ ഒന്ന് പോകണം കേട്ടോ. തീരാബന്ധങ്ങളൊക്കെ മാറും മക്കളെ, ഐശ്വര്യം വരും കേട്ടോ. പിന്നെ ഈ അടുത്ത ടൈമിൽ ആരെങ്കിലും മലയ്ക്ക് പോകുന്നവരുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫ് റിലേറ്റീവ് സുഹൃത്തുക്കളോ ആരെങ്കിലും മലയ്ക്ക് പോകുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൈപ്പട കൊണ്ടൊരു നെയ്തേങ്ങ അവിടെ കൊണ്ട് കഴിക്കണം. അദ്ദേഹത്തിന് ശരിക്കും ഏഴരാണ ശനിയാണ് കേട്ടോ. ഏഴരാണ ശനി ആയതുകൊണ്ടാണ് ഈ കുഴപ്പങ്ങളൊക്കെ. തത്ത ഇറങ്ങി വന്നു, ചോറ്റാനിക്കര അമ്മയാ വന്നത്. ഇറങ്ങി വന്ന് എടുത്തു ചോറ്റാനിക്കര അമ്മ. കേട്ടോ, അമ്മ ദോഷങ്ങളൊന്നുമില്ല, നന്നായിക്കോ, കുടുംബത്തിന്റെ ഐശ്വര്യം വരും കേട്ടോ.
രവിചേട്ടന്റെ ബ്രദർ അല്ലേ?
അവരെ ദേവഗണ നക്ഷത്രക്കാരിയെ
കേക്കട്ടെ, ഞാൻ കൂടെ കേക്കട്ടെ. എത്ര ആൾക്കാരുണ്ട്?
കേട്ടോ. മകയിര നക്ഷത്രം അഞ്ചാമത്തെ നക്ഷത്രമാണ്, പഞ്ചഭൂതങ്ങളുടെ നക്ഷത്രമാണ് മകീരം. സപ്തദൈവങ്ങളുടെ അമ്പലത്തിൽ വേണം കൊണ്ടുവരും പോകാൻ. നിങ്ങളുടെ കുഴപ്പം അറിയില്ല.
ഏ
നിങ്ങളുടെ ഗൃഹം എന്ന് പറഞ്ഞാൽ സർപ്പമാണ്, പാമ്പ്, നൽപാമ്പാണ്.
അതറിയാം.
അപ്പൊ നൽപാമ്പെന്ന് പറയുമ്പോൾ നിങ്ങൾ സർപ്പദേവതകളെ ആരാധിക്കുകയും സർപ്പങ്ങളുടെ അനുഗ്രഹം നിങ്ങളുടെ നാഗം കീടം തന്നെയാണ്.
എനിക്ക് ഭയങ്കര പേടിയാണ്.
വിഷം കടിച്ചോ അല്ലെങ്കിൽ എന്താ പറയുക, ആന കുത്തിയോ നാ കടിച്ചോ മൃഗാദികളാലോ പക്ഷികളാലോ നിങ്ങൾക്ക് മൃത്യുണ്ടാകത്തില്ല. നിങ്ങളുടെ ശനി 54 വയസ്സിലാണ്. ഇപ്പൊ എത്ര വയസ്സായി?
47.
നിങ്ങളുടെ ശനി ഒരുപാട് ഗുണം നിങ്ങൾക്ക് ചെയ്യും. നിങ്ങളുടെ കൂറ ഏതാ അറിയാമോ?
ആ കുംഭം
ഏതാ അത്? ജനിച്ച മാസമല്ലേ നിങ്ങളെ.
കൂറ മീൻസ്
അതായത്
രണ്ട് രണ്ട് ആണ് ഒരു കൂറ്.
ചില നക്ഷത്രങ്ങൾ കുറ്റക്കൂറെ കാണത്തുള്ളൂ.
അശ്വതി ഭരണി കാർത്തികകാല് മേടക്കൂറ് അല്ലേ?
ആ അങ്ങനെ തന്നെ. പക്ഷെ അതില് നിങ്ങൾ മകീരമാണ്. പക്ഷെ മകീരമാണെങ്കിൽ നിങ്ങളുടെ ശനി ഗുണം ചെയ്യും കേട്ടോ.
ഏ
ശനി ഗുണം ചെയ്യും.
ആ ശനി ഗുണം
ചില പ്രോപ്പർട്ടികളൊക്കെ മേടിക്കേണ്ട ഭാഗ്യങ്ങളൊക്കെ വരും. വസ്തുവും വീടും വല്ല മേടിച്ചോ, വസ്തുവോ വീടോ വല്ലതും മേടിച്ചോ, നേരത്തെ കാണുവാണോ അല്ലേ? അതൊക്കെ നിങ്ങൾ അത് മാത്രം അത് കൂടാതെ തന്നെ വേറെയും ചില നേട്ടങ്ങളുണ്ടാകും ഈ മകീരത്തിന്. പിന്നെ മൂന്ന് കാര്യം നമ്മൾ നിങ്ങളുടെ തീരുമാനങ്ങൾ ഫ്യൂച്ചർ പ്ലാൻ ആരോടും പറയണ്ട കേട്ടോ.
യെസ്.
ഞാൻ ഇന്ന വഴിക്ക് പോവുകയാണ്, ഇന്നത് ചെയ്യും, എന്റെ ലക്ഷ്യം ഇന്നതാണെന്ന് പറഞ്ഞാൽ മാത്രമേ നിങ്ങളൊരു കാര്യം നടപ്പിൽ വരികയില്ല. ഓൾറെഡി നിങ്ങളുടെ കാര്യം നടന്നതിന് ശേഷം മാത്രമേ നിങ്ങളുടെ സബ്ജക്റ്റ് മറ്റൊരാൾ അറിയാവൂ. രഹസ്യം ഇരിക്കില്ല കേട്ടോ, സൂക്ഷിക്കാറിയില്ല. കാരണം 5:15 പറയേണ്ട സബ്ജക്റ്റ് ആണെങ്കിൽ 5 മണിക്ക് പറയും. കണ്ടാൽ ഭയങ്കരി എന്നൊക്കെ പറയും, കണ്ടാൽ ഭയങ്കരിയാണെന്നൊക്കെ പറയും.
ഏ
പിതൃവഴിയിൽ ഒരു എന്താ പറയുക, അച്ഛന്റെ വഴികളിൽ പെട്ട ഒരു ദൈവികമായ ഒരാൾ സഹായത്തിനുണ്ട് കേട്ടോ.
അതെപ്പോഴും പറയും, എല്ലാ കൈനോട്ടക്കാരും പറയും.
ആ ആടാ
എല്ലാ കൈനോട്ടക്കാരും അങ്ങനെ. അയ്യോ മറ്റേ അവിടെ
പുതിയ വാഹനം മേടിക്കും കേട്ടോ.
പുതിയ വാഹനം മേടിക്കും. ഞാൻ ഈ പ്ലാൻ ഉണ്ട് പുതിയ വാഹനം.
ഈ 2025 അവസാനത്തോടു കൂടി പുതിയ പുതിയ വാഹനം മേടിക്കേണ്ട ഒരു ഭാഗ്യം നിങ്ങളെ വരും. നിങ്ങൾക്ക് വന്നത് ത്രിമൂർത്തികളാണ്, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യനും ഗണപതിയുമാണ്.
My God,
നിങ്ങൾ ഏത് കാര്യങ്ങൾക്ക് പോയിരുന്നാലും നിങ്ങളെ ആദ്യം പഴവങ്ങാടി ഗണപതിയെ പോയി കണ്ടൊരു നാളികേരം ഉടച്ചിട്ടേ പോകാം. അസൂയാലുക്കൾ ധാരാളമുണ്ട്, ഇവരാരുമല്ല കേട്ടോ. കഴിഞ്ഞ കാലങ്ങളിൽ, അതായത് കഴിഞ്ഞ കാലങ്ങളിൽ പിണങ്ങിയ ശത്രുക്കളുമായിട്ട് കൂടുതൽ അടുപ്പം നമുക്ക് വേണ്ട.
അസൂയലക്കളുണ്ടല്ലേ?
അവരുമായി ഇടപെട്ട് കഴിഞ്ഞാൽ അതിൽ പല രീതിയിലുണ്ടാകുന്ന മനോവിഷമങ്ങൾ നമുക്ക് നേടിത്തരും. ആ വിഷമത്തിന് പോകേണ്ട കാര്യമില്ലല്ലോ. മൂത്ത കൊച്ചിനാണെന്താ
ഉത്രാടം.
മോനാണോ? അല്ലേ? ഉത്രാടം നല്ല നക്ഷത്രമല്ലേ? ഇന്ദിരാഗാന്ധിയുടെ നാൾ ഉത്രാടമാണ്. പവർ സ്റ്റാറാണ് ഉത്രാടം. ഉത്രാടം കാർത്തിക, ഉത്രാടം ആദിത്യൻ. 13 7 20. എത്ര വയസ്സായി മോനെ?
മോന് 17.
അന്ന് 20 വയസ്സിലെ ചൊവ്വാദശയും കൂടിയാണ്. ചൊവ്വാഴ്ചകളിൽ വഴിപാടുകളൊക്കെ ഏതെങ്കിലും ദേവീക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുക. അവന്റെ പഠിപ്പിലൊക്കെ നേടും. വിദ്യാഭ്യാസങ്ങളിൽ കണ്ണ് കമ്പയർ ദൃശ്യദോഷങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്,
അതിനെ നവഗ്രഹങ്ങളെ വെച്ച് ആചരിക്കുന്ന ക്ഷേത്രങ്ങളിൽ നവഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള ചൊവ്വയ്ക്ക് വേണ്ടിയുള്ള വഴിപാടുകൾ തൊഴുവങ്കോട് ദേവീക്ഷേത്രത്തിൽ പോയി ചെയ്തേക്കണം. തൊഴുവങ്കോട് അറിയാവോ?
അറിയാം.
അവിടെ നവഗ്രഹങ്ങളുണ്ട്.
നവഗ്രഹങ്ങളുണ്ട് അവിടെ. ഞാൻ കണ്ടു.
ആ നവഗ്രഹ പൂജ വഴിപാടുകൾ നിങ്ങൾ ചെയ്യണം. ധരിച്ച വസ്ത്രം നിങ്ങൾ ആർക്കും ദാനമായി കൊടുക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞത് ഒരുപാട് പേർക്ക് കൊടുക്കാറുണ്ട്. അത് അങ്ങനെ കൊടുക്കും തോറും നിങ്ങളുടെ പോസിറ്റീവ് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും.
ദൈവമേ.
ഒത്തിരി പേർക്ക് കൊടുക്കാറുണ്ട്.
അതാ പറഞ്ഞത്, അതിരാവിലെ ഉറക്കം എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി എന്ന് കഴിഞ്ഞാൽ സുന്ദരിയെ, ഉച്ചയോടടുത്ത് വന്നാൽ മധ്യവയസ്കയാണ്, സന്ധ്യ കഴിഞ്ഞു പോയാൽ വൃദ്ധയെ പോലെയാണ്. എന്താ ഭർത്താവിന്റെ നാള്?
രോഹിണി.
ഭഗവാന്റെ നാളാണ്. നാട്ടിലുണ്ടോ ആള്? ഇല്ലേ? രോഹിണി സമയദോഷമൊക്കെ മാറി, സമയദോഷമായിരുന്നു.
ഉണ്ട് ഉണ്ട് കൂടെ.
പുള്ളിയെ കൊണ്ട് ഷെയർ കയറുന്നുള്ള പരിപാടികൾ ചെയ്യിപ്പിക്കില്ലേ?
ഉം.
ഷെയർ ബിസിനസ് വല്ലതും ഉണ്ടോ പുള്ളിക്ക്?
ഉണ്ട്.
ഷെയർ ബിസിനസ്സുകളിൽ ഒരുപാട് സൂക്ഷ്മത വേണമെന്ന് പറയുക. രോഹിണി അത്തം തിരുവോണം ചന്ദ്രൻ ചൊവ്വ 12 30 രാഹു 46-ൽ വേഴം തീർന്നെങ്കിലും പുള്ളിക്ക് ഇപ്പം ശനിയാണ്. എത്ര വയസ്സായി?
ഏട്ടനാ 47.
ആ ശനി ആണെങ്കിലും ശനി എന്ന് പറയുന്നത് ശനിദശയിൽ തന്നെ ഇടവൻ രാശിയെ നല്ല ഗുണമെന്ന് പറഞ്ഞില്ലേ?
ഉം.
പുതിയ ചില മേഖലകളൊക്കെ ഉണ്ടാവും. സ്വന്തം പ്രസ്ഥാനമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
4 പേർക്കല്ല 40 പേർക്ക് സാലറി കൊടുക്കേണ്ട ഒരു ഭാഗ്യം പുള്ളിക്ക് വരും. സ്റ്റാഫുകളൊക്കെ ഇല്ലേ?
ഉണ്ട്.
ഒന്നിലധികം പേർക്ക് ശമ്പളം കൊടുക്കേണ്ടതാണ്.
ആ.
നിങ്ങളാർക്കും മലയാള ഭാഷ ഒന്നാമത്തെ കൈനീട്ടമൊന്നും കൊടുക്കണ്ട കേട്ടോ.
ഉം.
കാരണം വാങ്ങുന്നവർക്കാണ് പോസിറ്റീവ്, അവരുടെ നെഗറ്റീവ് നിങ്ങൾക്ക് വന്നു. സന്താനബുദ്ധമൊന്നും വരുത്തില്ല. നിങ്ങൾ മൊത്തം കപ്പലാക്കേണ്ടതായില്ല.
ഉം.
എന്ത് ചെയ്യുന്നത്? എന്തായാലും
ഒരു മോൻ.
അങ്ങനെ സമയങ്ങളിൽ ചെയ്യുന്നുള്ളൂ. മെഡിക്കൽ നേരെ പഠിക്കുന്ന പത്ത് കഴിഞ്ഞു അല്ല, മെഡിക്കലാണോ?
ആ, മെഡിക്കലാണ്.
അല്ലേ? ഡോക്ടറാണ്. MBBS എടുക്കുന്നു.
ദൈവമേ, അത് കേട്ടാ മതി.
MBBS
കേട്ടാ മോൻ MBBS എടുക്കുന്നു.
MBBS എടുക്കുക മാത്രമല്ല, മോനെ കൊണ്ട് ഉണ്ടാകുന്ന ആഗ്രഹങ്ങളൊക്കെയും സാധ്യമാക്കി തരും.
ഞാൻ
നിങ്ങൾ ഒരു ദിവസം വേങ്കമല ക്ഷേത്രത്തിൽ വരണം കേട്ടോ.
വേങ്കമല വരാം.
കേട്ടോ, അമ്മ വന്നു. അത് വരുന്നത് വെള്ളിയാഴ്ച ദിവസം ചൊവ്വാഴ്ച വരാറ്.
ആ, വേങ്കമല വരണമെന്ന് പറഞ്ഞിരിക്കുക.
പക്ഷെ അവിടെ വരുമ്പോഴും 9 മണിക്ക് മുമ്പായിട്ട് വരികയും വേണം. അവിടെ 9:30 മണിക്ക് കുടുംബാർച്ചനയുണ്ട്.
ഉം ഉം.
ആ കുടുംബാർച്ചനയ്ക്ക് പറ്റിയത് കൊടുക്കുക. മോനും ഭർത്താവിനും നിങ്ങൾക്ക് വേണ്ടി കുടുംബാർച്ചന കൂടി ചെയ്യുക. പക്ഷെ മോനെ ഇനി ബന്ധപ്പെടാൻ പോകുന്ന പരീക്ഷ ഉടനെ പാസ്സാകും.
ഓ,
ആ പരീക്ഷ പാസ്സാകുമ്പോൾ നിങ്ങളുടെ മോനെ വേണ്ടിയിട്ട് ഒരു നിലവിളക്ക് വാങ്ങിയിട്ട് അമ്മയെ കാണാൻ പറ്റണം.
വരാം.
ഒരു വിളക്കായിട്ട് വാങ്ങരുത്, 2 കൊച്ചു വിളക്ക് മേടിക്കുക. അവിടെ മുഖാമുഖമാണ് ദൈവമായി ചെയ്യുന്നത്. അമ്മയെ വന്ന് കാണാം. നിങ്ങൾക്ക് ഒരുപാട് ദൃഷ്ടിദോഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ മാറ്റിക്കളയണം കേട്ടോ. അമ്മ അതിന് നവഗ്രഹങ്ങളൊക്കെ കാണുക, ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ പോവുക. നിങ്ങളുടെ മകീരം നല്ല നാളാണ്. ദൈവാധീനമുള്ള നക്ഷത്രമാണ് മകീരം. ദേവകടക്കായിരിക്കുകയാണ്, അത്രയടമല്ല, ദേവകടമാണ്.
ഉം. ദേവൻ.
ആ ദൈവം നിങ്ങളുടെ പോലെ ആയില്ലെന്നും കൂടെ കൊടുക്കണം കേട്ടോ. ആയില്യം വഴിപാട് ചെയ്യാറുണ്ടോ?
അതിന്റെ പിന്നെ ചെയ്യാറില്ല, പേടിയാണ് എനിക്ക് പാമ്പിനെ ഭയങ്കര.
നിങ്ങളുടെ മുഖമേ നാൽപ്പാമ്പല്ലേ. അപ്പം ശരിക്കും നിങ്ങൾ നാഗങ്ങളെ ആരാധിച്ച നാഗദൈവങ്ങളുടെ അമ്പലങ്ങൾ വഴിപാട് ചെയ്താലും മതി മക്കളെ, ഗുണം വരും.
ഉം.
എല്ലാം നന്നായി വരും. അമ്പലങ്ങളിൽ കയറി പ്രദർശനം നടത്തണം കേട്ടോ.
അണ്ണാ ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ അണ്ണാ, ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഓ അവിടെ ഇരുന്നോ?
ഇവിടെ നിന്നാ മതിയോ?
ഒരു കാർഡ്
അല്ല, ഒരുപാട് പേര് വരുന്നുണ്ട്.
ഞാൻ സാറിനോട് കസേരയൊക്കെ ഇട്ടിരിക്കുന്നത് വേണ്ട, ഗ്രാമീണമാണ്, ഗ്രാമീണ പരിപാടിയാണ്.
സത്യം കേട്ടോ, മോൻ MBBS പഠിക്കുകയാണെങ്കിൽ ഡോക്ടർ ആവുന്നതാണ് പറഞ്ഞത്. അങ്ങോട്ട് പോയാ പിന്നെ
ക്ഷത്രിയത്വം കേട്ടോ, 4 ജാതികൾ ക്ഷത്രിയ, ബ്രാഹ്മണ,
ഇരുന്ന്
ഏത് ജാതിയിൽപ്പെട്ട ആളായാലും ക്ഷത്രിയ രക്തമാണെന്ന് പറഞ്ഞ്
നോക്കട്ടെ, അത് കൊടുക്കുന്നില്ലെന്ന് കുഴപ്പമില്ല.
ശരി.
ഞാൻ കൊടുക്കാതാണ് ഇരുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ സ്വയം വെച്ചതാണ്, ചോദിച്ചോന്നല്ല. കൊച്ചിനെ നോക്കി, കൊച്ചിനെ നോക്കി.
അയ്യോ, എപ്പോഴാണ് എത്തിയത്? ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ പേരെന്തോന്നാ? Mathew Elias. Elias, okay okay, Mathew Elias.
വാ അമ്മ, നമുക്ക് കഴിക്കാതിരിക്കാം.